പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ജിൻസി, ഞാൻ ഡെൻറ്റിസ്റ്റാണ് ബൈ പ്രൊഫഷൻ. ഇതെൻ്റെ അമ്മ കൊച്ചു ത്രേസ്യ. ആ, ഞാൻ ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പതിനാറിൽ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തുള്ള ഒരാളാണ്. ബി ഡി എസ് ഞാൻ ഇവിടെ കംപ്ലീറ്റ് ചെയ്തതാണ്. ആഫ്റ്റർ മാരേജ് ടു തൗസൻഡ് സെവൻറ്റീനിൽ ഞാൻ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. അപ്പം മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് അവിടുത്തെ ഓസ്ട്രേലിയൻ ഡെൻ്റൽ കൗൺസിൽ എക്സാം എന്നുള്ള രജിസ്ട്രേഷൻ എക്സാം പാസ്സാവുക എന്നുള്ളത്. അത് one of the toughest exam ആണ് ഇൻ the dental registration ഫീൽഡിലുള്ളത്. ആ എക്സാം നമുക്ക് മൂന്ന് പ്രോസസ്സാണുള്ളത്. ഫസ്റ്റ് സ്റ്റേജ് ഇനീഷ്യൽ അസസ്മെൻറ്റ് എന്നുള്ള stage, second stage theory and final stage practical exam ആണ്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഞാൻ എൻ്റെ ഇനീഷ്യൽ അസസ്മെൻറ്റും തിയറി എക്സാമും ഞാൻ ക്ലിയർ ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ പ്രാക്ടിക്കൽ എക്സാം ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ പല കാരണങ്ങളാൽ ഞാൻ ഫെയിൽ ആവുകയാണ് ചെയ്തത്. ഈ എക്സാം നമുക്ക് ഭയങ്കര ടു ഡേയ്സ് ഉള്ള എക്സാമാണ്. One day complete six hours technical ടാസ്കും സെക്കൻഡ് ഡേ ഓസ്കി എന്ന് പറയുന്ന ഒരു ടാസ്കുമാണ് നമുക്കുള്ളത്. അത് നമുക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആണ്. അത്രയും മണിക്കൂർ നമ്മൾ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണം. പക്ഷെ പല കാരണങ്ങളാൽ ഞാനത് ഫെയിൽ ആയിക്കൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ കൃപാസനം മാതാവിനെ കുറിച്ച് അറിയുന്നതും അങ്ങനെ ഞാൻ എൻ്റെ അമ്മയോട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറയുന്നതും. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ തിരിച്ച് നാട്ടിലോട്ട് വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു. ജനുവരിയിൽ വന്നിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എനിക്കൊരു ഡേറ്റ് കിട്ടിയായിരുന്നു അന്നത്തെ എക്സാമിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഇവിടെ എൻ്റെ എൻ്റെ മോന് ഒന്നര വയസ്സുള്ളപ്പോൾ ഞാനിവിടെ രണ്ട് മാസത്തിന് നാട്ടിലാക്കി പോയി. തിരിച്ച് തിരിച്ച് ഞാൻ അവിടേക്ക് പോയി എക്സാമിന് വേണ്ടി. പക്ഷേ കൊറോണ വന്ന കാരണം ഓസ്ട്രേലിയൻ ബോർഡർ ക്ലോസ് ചെയ്തു. ഈ എക്സാം ഒന്നര വർഷത്തോളം പോസ്റ്റ്പോൺ ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഭയങ്കര മാനസികമായിട്ട് എനിക്ക് വിഷമമായി. ഉടമ്പടി എടുത്തിട്ടാണെങ്കിലും എനിക്ക് ഇങ്ങനെയൊക്കെ വന്നല്ലോ, അതുകൊണ്ട് ഞാൻ ഉടമ്പടി എനിക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നീട് ആ എക്സാമും ഒന്നര വർഷത്തിനുമാണ് ശേഷമാണ് നടക്കുന്നത്. അങ്ങനെ എൻ്റെ മകനെയും എനിക്ക് ഒന്നര വർഷവും നാട്ടിലാക്കി നിർത്തേണ്ടി വന്നു. ഞാൻ പല കാര്യത്തിലും ട്രൈ ചെയ്തെങ്കിലും എനിക്ക് നാട്ടിലോട്ട് വരാൻ സാധിച്ചില്ല. ഓസ്ട്രേലിയൻ ബോർഡർ ക്ലോസ്ഡ് ആയിരുന്നു. അതിനുശേഷം ഞാൻ പിന്നെയും എക്സാം എഴുതി, ഉടമ്പടി കണ്ടിന്യൂ ചെയ്തില്ല. പിന്നീട് ഈ തിയറി എക്സാം മൂന്ന് വർഷത്തെ വാലിഡിറ്റിയാണ് ഉള്ളത്. വൺസ് നമ്മൾ തിയറി കംപ്ലീറ്റ് ചെയ്ത് ത്രീ ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമത് തിയറി എഴുതണം. അങ്ങനെ ടൂ തൗസൻഡ് ട്വൻറ്റി തേർഡ് തേർഡിൽ ഞാൻ പിന്നെയും തിയറി എക്സാം എഴുതി പാസ്സായി. പിന്നീടാണ് ഞാൻ ഉടമ്പടിയെക്കുറിച്ച് പിന്നീട് ആലോചിക്കുന്നത്.
അങ്ങനെ ഞാൻ എന്നെ തന്നെ പ്രിപ്പയർ ചെയ്ത് ഏപ്രിൽ മുതൽ ഞാൻ എക്സാമിന് വേണ്ടി പിന്നെയും പ്രിപ്പയർ ചെയ്തു. ഉടമ്പടി നിയോ നിബന്ധനകൾ എനിക്ക് കൃത്യമായി പാലിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ഞാൻ എന്നെ തന്നെ ചെക്ക് ചെയ്തു. കാരണം ഓസ്ട്രേലിയ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശുദ്ധ കുർബാന കാണുവാനോ അല്ലെങ്കിൽ കുമ്പസാരിക്കുവാനോ അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷെ എങ്കിൽ കൂടി ഞാൻ ഓൺലൈനായിട്ട് കുർബാന കാണാനും അതിനൊരു കണ്ടിന്യൂറ്റിയും അതിനൊരു റെഗുലാരിറ്റിയും ഞാൻ നോക്കി. അതിനുശേഷം ജൂലൈ മൂന്നാം തീയതി ഞാൻ ഇവിടേക്ക് നാട്ടിൽ വന്നപ്പോൾ നേരെ ഇങ്ങോട്ടാണ് വന്നത്. ഫ്ലൈറ്റ് ഇറങ്ങി ഞാൻ നേരെ കൃപാസനത്തിലോട്ടാണ് വന്നത്. ഞാൻ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം എനിക്ക് എക്സാമിനൊരു ഡേറ്റ് കിട്ടി. ഞാൻ അതുകൊണ്ട് കൃപാസനത്തിൽ വന്ന് അന്ന് തന്നെ എനിക്ക് ജോസഫ് അച്ഛനെ കാണാനുള്ളൊരു അവസരവും ഉണ്ടായിരുന്നു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് സൈത്ത് പൂശി പ്രാർത്ഥിച്ചു, ഒരു കാശ് രൂപവും തന്നു. ഞാൻ എക്സാമിന് പോകുന്ന സമയത്ത് ഉടമ്പടി കാശ് രൂപവും അച്ഛൻ തന്ന കാശ് രൂപവും കയ്യിൽ വെച്ചിരുന്നു. പിന്നീട് ഞാൻ ഉടമ്പടി ഉപ്പ് ആ എക്സാം ഹാളിൻ്റെ അടുത്ത് ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് ഞാൻ പ്രാർത്ഥിച്ച് അവിടെ നിക്ഷേപിച്ചു. കാരണം ഈ എക്സാം സെൻറ്റർ മെൽബൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. നമ്മൾ അതിനു വേണ്ടി ഓസ്ട്രേലിയയിലുള്ള ആ സ്ഥലത്തേക്ക് നമ്മൾ എല്ലാ എല്ലാ രാജ്യക്കാരും അവിടേക്ക് വരണം ഈ എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ എക്സാം സെൻറ്ററിൽ പോയതാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇനി എനിക്ക് അങ്ങോട്ട് വരാനുള്ള ഒരു അവസരം ഉണ്ടാക്കരുത്. അതിനുശേഷം ഞാൻ എക്സാം എഴുതി. എല്ലാം നോർമലി തന്നെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് പ്രത്യേകിച്ചൊരു മാറ്റമോ ഒരു വേറിട്ട ഒരു അനുഭവമോ ഒന്നും എനിക്ക് ഉണ്ടായില്ല. പക്ഷേ ഉടമ്പടി മൂന്ന് മാസം കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ റിസൾട്ട് വന്നു. ഈ ഏഴ് വർഷം കൊണ്ട് ഞാൻ എൻ്റെ പ്രയത്നത്തിൽ എനിക്കൊന്നും നേടാൻ സാധിച്ചില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസം ആകുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ എക്സാം ക്ലിയർ ചെയ്തു. അതെനിക്ക് വലിയൊരു അനുഭവമായിരുന്നു. കാരണം എൻ്റെ ഒരു വചനമാണ് അതിൽ സ്ട്രൈക്ക് ചെയ്തത്. അതായത് റോമ ആറ് പത്തൊമ്പത്, മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം എന്നുള്ള വചനമാണ് എന്നെ പ്രത്യേകമായി സ്ട്രൈക്ക് ചെയ്തതും എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടതും. കാരണം ഞാൻ രണ്ടായിരത്തി പതിനേഴ് മുതലേ ഇതിനു വേണ്ടി ആഗ്രഹിച്ച് പ്രയത്നിച്ച് എൻ്റെ എല്ലാ എഫേർട്ടും ഇട്ട് ഞാൻ ചെയ്തിരുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൽ ദൈവത്തിൻ്റെ ദാനമാണെന്ന് കാണിക്കാനായിട്ടുള്ള ഒരു അനുഭവം എനിക്ക് ഉണ്ടാക്കി തരാണ് ഉടമ്പടിയിലൂടെ എനിക്ക് ഉണ്ടായത്. അതിനുശേഷം ഞാൻ ഉടമ്പടി കാശ് രൂപം എല്ലായിടത്തും കൊണ്ടുപോകാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ എല്ലാ എല്ലാ പ്രാവശ്യവും എല്ലാ മാസവും നമ്മൾ ഒരു നിശ്ചിത എമൗണ്ട് നാട്ടിലോട്ട് അയക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അതിനൊരു റെഗുലറായിട്ട് നമ്മളത് ചെയ്യാൻ തുടങ്ങി. പിന്നീട് പ്രാർത്ഥനകളിലാണെങ്കിലും ബൈബിൾ റീഡിങ്ങിലാണെങ്കിലും അതുപോലെ ഓൺലൈൻ കുർബാനയാണെങ്കിലും അങ്ങനെ ഒരു റെഗുലാരിറ്റിയാണ് എൻ്റെ ആധ്യാത്മിക ജീവിതത്തിലേക്ക് വന്നത്. അതെനിക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റണമെന്നാണ് ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ എക്സാം ക്ലിയർ ചെയ്തു. ഇപ്പോൾ രജിസ്ട്രേഷൻ പ്രോസസ്സിലാണ്. അത് കുറച്ച് പേപ്പർ വർക്ക്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് രജിസ്ട്രേഷനായിട്ട് അവിടെ ഡെൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള അവസരം എനിക്ക് കിട്ടും. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. എൻ്റെ അമ്മ ഇതേ ഇതേ അനു ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എത്തത്. പക്ഷേ ഈ ഈ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ഈ ഉടമ്പടി പുതുക്കലിന് ശേഷം അമ്മയ്ക്കും ഇപ്പോഴാണത് നിറവേറിയത്. പിന്നീട് അമ്മയ്ക്ക് കിട്ടിയ കുറച്ച് സാക്ഷ്യങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അമ്മ രണ്ടായിരത്തി ഇരുപതിലെ എവിടെയോ തട്ടി ഇങ്ങനെ വീണ് കഴിഞ്ഞപ്പോൾ കാലിൻ്റെ മേലുള്ളൊരു ഞരമ്പിന് കുറച്ച് ഡാമേജ് ആയി. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഡാമേജ് ഉണ്ടായിരുന്നു. പക്ഷേ അമ്മ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിന് ഫലമായി ഓപ്പറേഷൻ കൂടാതെ അമ്മയ്ക്ക് നടക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. അതിന് അമ്മ മാതാവിനോട് ഒരുപായിരം നന്ദി പറയുന്നു. പിന്നീട് അമ്മയ്ക്ക് ഈ അൾത്താരയിലെ ധ്യാനം ഓൺലൈൻ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ബൈബിള് എഴുതാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുകയും അമ്മ സമ്പൂർണ്ണ ബൈബിൾ എഴുതുകയും ചെയ്തു. അങ്ങനെ അത് ഇവിടെ വന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഇംഗ്ലീഷ് ബൈബിളാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് അത് വലിയൊരു പ്രചോദനമായിരുന്നു ഇവിടെ ഈ ഒരു ഓൺലൈൻ ഈ ഒരു ധ്യാനത്തിൽ കൂടെ ഉണ്ടായത്. ഇത്രയുമാണ് എൻ്റെ അനുഭവങ്ങൾ. ഇത്രയും തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
സക്രിയ പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം മൂന്നാം തിരുവചനം. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവിൻ, അപ്പോൾ ഞാനും നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും. ജിൻസി ജോബ് എന്ന ഈ മകളും അമ്മയും പരിശുദ്ധ കൃപാസനം മാതാവിലൂടെ ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ തന്നെ പറയുന്നു, ഏതാണ്ട് കഴിഞ്ഞ എട്ടോളം വർഷത്തിലേറെയായി മകൾ ഓസ്ട്രേലിയയിൽ ഒരു സ്ഥിരമായ ഡോക്ടറിൻ്റെ പ്രൊഫഷനിൽ തന്നെ തുടരുന്നതിന് വലിയ ആഗ്രഹത്തോടുകൂടി അധ്വാനിക്കുകയും പ്രാർത്ഥിക്കുകയുമായിരുന്നു. ആദ്യം ഉടമ്പടി എടുത്തു. പരീക്ഷകൾ നീട്ടിവെച്ചപ്പോൾ സ്വാഭാവികമായും ഉടമ്പടി ജീവിതവും നീട്ടിവെച്ചു. അതിൽ അലസത വന്നു, അതിടയ്ക്കങ്ങനെ ഉപേക്ഷിച്ചു. എന്നാൽ വീണ്ടും പരീക്ഷയോട് അടുത്തെത്തുമ്പോൾ മകൾ ഉടമ്പടി ജീവിതത്തിലേക്ക് മടങ്ങി വരികയും ഇവിടെ വന്ന തീർത്ഥാടക ഉടമ്പടി എടുക്കുകയും ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയിലൂടെയും സൈത്ത് പൂശിക്കൊണ്ട് അഭിഷേക തൈലത്തിൻ്റെ പ്രാർത്ഥനയിലൂടെയും കൂടുതൽ ആത്മധൈര്യത്തോടുകൂടി ആ പഠന പ്രവർത്തനങ്ങളിലേക്ക് മടങ്ങുകയാണ്. മകൾ തന്നെ പറയുന്നുണ്ട്, എൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എനിക്ക് ലഭിക്കുന്ന അനുഗ്രഹമെന്ന് റോമക്കാരുടെ പുസ്തകത്തിൽ നിന്നും വായിച്ച ബോധ്യത്തോടു കൂടിയാണ് ആ നാളുകളിലൊക്കെയും ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായത്. ഇത് ഗൗരവമുള്ള ഒരു വിഷയമാണ്. ദൈവത്തിൻ്റെ ദാനമാണ് ജീവിതത്തിൻ്റെ അനുഗ്രഹമെന്ന് തിരിച്ചറിയുമ്പോൾ ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ് നമ്മുടെ പ്രശ്നങ്ങളുടെ മേൽ പരിഹാരം കൊണ്ടുവന്ന് തരിക എന്നത്.
എൻ്റെ ആഗ്രഹവും എൻ്റെ പരിശ്രമവുമാണ് എൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനമെന്ന് നാം കാണുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്വവും നമ്മുടെ കടമയുമാണ് ആ വിജയം നേടിയെടുക്കും വരെയും അത് നന്നായി പരിശ്രമിക്കുക, അധ്വാനിക്കുക എന്നത്. ദൈവത്തെ ഭരമേൽപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന് മാറ്റങ്ങൾ വരുന്നു, കാഴ്ചപ്പാടുകൾക്ക് മാറ്റങ്ങൾ വരുന്നു. ദൈവം പ്രവർത്തിക്കുവാനുള്ള വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനുള്ള സന്നദ്ധത നമ്മുടെ ജീവിതത്തിന് തെളിയുകയും ചെയ്യുന്നു. മകളത് തൻ്റെ സാക്ഷ്യത്തിൽ സുന്ദരമായി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എൻ്റെ ജീവിതത്തെ അല്പം കൂടി അമ്മ മാതാവിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ, ഞാൻ മെൽബണിലേക്ക് പോകുമ്പോൾ ഇനി വീണ്ടും ഇവിടെ വന്ന് പരീക്ഷ എഴുതരുതേ എന്നൊരു പ്രാർത്ഥനയാണ് സമർപ്പിച്ചത്. അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രയാസവും തോന്നാതെ പ്രത്യേകമായിട്ട് അമ്മ മാതാവിൻ്റെ നേർച്ച ഉടമ്പടിയുടെ ഉപ്പ് അവിടെ വിതറിക്കൊണ്ട് അമ്മയുടെ സാന്നിധ്യത്തെയും സംരക്ഷണത്തെയും ആഗ്രഹിച്ച് ആ പരീക്ഷയിൽ പങ്കുചേരുമ്പോൾ എല്ലാ പരീക്ഷകളും പൂർണ്ണമായി വിജയിച്ച് അവിടെ ഏത് ഏതൊക്കെ ഡിഗ്രികളും പരീക്ഷകൾക്കിടെയും റിവാർഡ് നമുക്ക് ആവശ്യമുണ്ടോ അത് മുഴുവനും കംപ്ലീറ്റ് ആക്കിക്കൊണ്ട് സുരക്ഷിതമായി ജോലിയെടുക്കുവാൻ തക്ക വിധത്തിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ടുവെന്ന്. അതിനോടൊപ്പം മകൾ പറയുന്നുണ്ട്, അമ്മയ്ക്കുണ്ടായ പ്രത്യേകമായ പ്രചോദനം അത് ഒട്ടും ചെറുതല്ലെന്ന് നമുക്കറിയാം. മലയാള ബൈബിൾ പൂർണ്ണമായി എഴുതിത്തീർന്ന അമ്മ ഇപ്പോൾ ഇംഗ്ലീഷ് ബൈബിൾ എഴുതിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവവചനത്തോട് എത്ര കണ്ട് സ്നേഹം, ആദരവ്, അത് എഴുതുവാൻ വേണ്ടിയുള്ള വലിയ പ്രചോദനവും അതിനു വേണ്ടുന്ന പ്രാർത്ഥനാപൂർവമുള്ള സമയം കൊടുക്കലും അത് എഴുത്തു തന്നെ പ്രാർത്ഥനയാക്കി മാറ്റിക്കൊണ്ട് കുടുംബത്തിൻ്റെ നന്മകൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി അത് സമർപ്പിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, നാം ദൈവത്തിന് ജീവിതത്തിൽ ഇടം കൊടുക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കും. നാം ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ട് തീരുമാനങ്ങളെടുക്കുമ്പോൾ നമ്മുടെ സ്വാർത്ഥത നിറഞ്ഞ, കളങ്കം നിറഞ്ഞ എല്ലാ നിയോഗങ്ങളെയും വിശുദ്ധീകരിച്ച് അനുഗ്രഹിച്ച് ദൈവം നമുക്ക് തിരികെ നൽകും. അതുകൊണ്ട് ഈ മകളുടെ സാക്ഷ്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, നാം ദൈവത്തിന് ഇടം കൊടുത്തുകൊണ്ട് ജീവിക്കുവാൻ വേണ്ടി, ദൈവത്തിൻ്റെ സംരക്ഷണയിൽ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കുവാൻ വേണ്ടി, അതിലുള്ള കലർപ്പും അതിലുള്ള അശുദ്ധിയും മുഴുവനായി മാറ്റിക്കൊണ്ട് പൂർണ്ണമായ ശുദ്ധതയോടുകൂടി നമ്മുടെ നിയോഗങ്ങൾ അനുഗ്രഹങ്ങളാക്കി നമുക്ക് നൽകണമേ എന്ന് അവിടുത്തോട് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ച് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.